എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
സംസ്ഥാനത്ത് വോട്ടെടുപ്പ് ആരംഭിച്ചു. ബൂത്തുകളിലേക്ക് കൂട്ടമായെത്തി വോട്ടർമാർ. രാവിലെ 7 മണി മുതൽ ആരംഭിച്ച വോട്ടെടുപ്പിൽ നീണ്ട നിരയാണ് കാണാൻ കഴിഞ്ഞത്. പൊന്നാനി പാർലമെന്റ് മണ്ഡലം സ്ഥാനാർത്ഥികളെല്ലാം രാവിലെ തന്നെ ബൂത്തുകളിലെത്തി വോട്ട് രേഖപ്പെടുത്തി. പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിൽ മൊത്തം 17.68% വോട്ടർമാർ വോട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. രാവിലെ 10:45 വരെയുള്ള കണക്കാണിത്. കേരളം ഉൾപ്പെടെ 13 സംസ്ഥാനങ്ങളിലായി 88 മണ്ഡലങ്ങളിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ഒന്നര മാസത്തെ വാശിയേറിയ പ്രചാരണങ്ങൾക്ക് ശേഷമാണ് കേരളം പോളിംഗ് ബൂത്തിലേക്ക് കടന്നത്. രാവിലെ 7 മണി മുതൽ തന്നെ വോട്ടെടുപ്പ് ആരംഭിച്ചു. കേരളത്തിൽ 20 ലോക്സഭാ മണ്ഡലങ്ങളിലേക്ക് 196 സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. 2.77 കോടി വോട്ടർമാരാണുള്ളത്. വോട്ടെടുപ്പിനായി 25,328 പോളിംഗ് ബൂത്തുകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. വോട്ടെടുപ്പ് സമാധാനപൂർണ്ണമാക്കാൻ കേരള പോലീസും കേന്ദ്രസേനയും രംഗത്തുണ്ട്. 66,303 സുരക്ഷാ ഉദ്യോഗസ്ഥരെയാണ് നിയോഗിച്ചിട്ടുള്ളത്. പ്രശ്നബാധിത ബൂത്തുകളിൽ രണ്ട് ക്യാമറകളും മറ്റിടങ്ങളിൽ ഒന്ന് വീതവും സജ്ജീകരിച്ചിട്ടുണ്ട്. പൊന്നാനി പാർലമെന്റ് മണ്ഡലം സ്ഥാനാർത്ഥികളെല്ലാം രാവിലെ തന്നെ ബൂത്തുകളിലെത്തി വോട്ട് രേഖപ്പെടുത്തി. UDF സ്ഥാനാർത്ഥി അബ്ദുസമദ് സമദാനി ആമപ്പാറ ALP സ്കൂളിലും ഇടത് സ്ഥാനാർത്ഥി കെ ഹംസ തൊഴുപ്പാടം സെന്റർ അംഗൻവാടിയിലും NDA സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ ഗുരുവായൂർ കിഴക്കേനട GUP സ്കൂളിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. വോട്ട് രേഖപ്പെടുത്തിയ ശേഷമാണ് സ്ഥാനാർത്ഥികൾ ബൂത്ത് സന്ദർശനം ആരംഭിച്ചത്. പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിലെ തിരൂരങ്ങാടി മണ്ഡലത്തിൽ 18.22 ശതമാനവും താനൂർ നിയോജക മണ്ഡലത്തിൽ 17.31 ശതമാനവും തിരൂർ മണ്ഡലത്തിൽ 17.68 ശതമാനവും കോട്ടയ്ക്കൽ മണ്ഡലത്തിൽ 17.98 ശതമാനവും തവനൂർ മണ്ഡലത്തിൽ 17.41 ശതമാനവും പൊന്നാനി മണ്ഡലത്തിൽ 16.78 ശതമാനവും തൃത്താല മണ്ഡലത്തിൽ 18.36 ശതമാനം വോട്ട് രേഖപ്പെടുത്തി. പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിൽ മൊത്തം 17.68 ശതമാനമാണ് വോട്ടർമാർ വോട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. രാവിലെ 10:45 വരെയുള്ള കണക്കാണിത്.